Life line heart institute, നാടിന് നല്ല ഹൃദയം.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനോടുള്ള സർക്കാരിന്റെ പ്രതികാര നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പെരിങ്ങനാട് മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. പ്രതിഷേധ യോഗം യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ പഴകുളം ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മനുനാഥ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ അലക്സ് കോയിപ്പുറത്ത്, ഫെന്നി നയനാൻ, ചൂരക്കോട് ഉണ്ണികൃഷ്ണൻ, അബിൻ ശിവദാസ്, നസ്മൽ കാവിളയിൽ, ജയകൃഷ്ണൻ പള്ളിക്കൽ, ഹരികുമാർ മലമേക്കര, രാധാകൃഷ്ണൻ ചാല, റോയി കളവിള, ഗീവർഗീസ് ജോസഫ്, സിജു പഴകുളം, ക്രിസ്റ്റോ വർഗീസ്, ജെറിൻ പെരിങ്ങനാട്, സജു തെങ്ങുംതാര, എബിൻ സഞ്ജീവ്, ആദി പഴകുളം, ജിബി ജോൺ എന്നിവർ സംസാരിച്ചു. News desk, Adoor news.